ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് പൂരിയാണ്. നല്ല പഫി ആയിട്ടുള്ള അത്യാവശ്യം കുറച്ച് ക്രിസ്പി ആയിട്ടുള്ള പൂരി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ നമുക്ക് പൂരി തയ്യാറാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇത് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ചേർക്കണത് ഒരു ടീസ്പൂൺ റവയാണ്. ഇതിപ്പോൾ ഞാൻ ചെറിയ തരികളോട് കൂടി റവയാണ് ചേർത്തിരിക്കുന്നത്. ഏത് റവ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ ഞാനിതിലേക്ക് ഒഴിക്കണത് ഒരു ടീസ്പൂൺ വെജിറ്റബിൾ ഓയിലാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ആദ്യം നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് റവ ചേർക്കണമെന്ന് നിർബന്ധമില്ല. റവ ഇല്ലാണ്ടും ഞാൻ പൂരി തയ്യാറാക്കി എടുക്കാറുണ്ട്. റവ ചേർക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് നല്ലൊരു ക്രിസ്പി ആയിട്ട് വരും. അതുപോലെ തന്നെ പൊങ്ങി വരില്ലേ, പൊങ്ങി വരുന്നത് കുറച്ചും കൂടി സമയം നിൽക്കും റവ ചേർക്കുമ്പോൾ. ഇപ്പോൾ എൻ്റെ പല നോർത്ത് ഇന്ത്യൻ ഫ്രണ്ട്സും റവ ഉപയോഗിക്കാറില്ല പൂരി ഉണ്ടാക്കുമ്പോൾ. ഞാൻ രണ്ട് രീതിയിലും ഉണ്ടാക്കാറുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് വെള്ളമാണ്. ഇത് സാധാരണ പച്ചവെള്ളമാണ്. ഞാനിപ്പോൾ വൺ ബൈ ത്രീ കപ്പാണ് എടുത്തിരിക്കുന്നത്. എത്ര ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുക്കേണ്ടത് ഞാൻ പറയാം. കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുക്കാം. പൂരിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഡോവ് കുഴച്ചെടുക്കുമ്പോൾ ചപ്പാത്തിക്ക് കുഴക്കണ അത്രയ്ക്ക് സോഫ്റ്റായിട്ട് കുഴക്കേണ്ട ആവശ്യമില്ല. കുറച്ച് സ്റ്റിഫായിട്ടുള്ള ഡോവ് ആയിട്ടാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. എന്നാലാണ് പൂരി പെർഫെക്റ്റ് ആയിട്ട് വരുള്ളൂ. ഞാനിത് മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഞാൻ സാധാരണ പൂരിയോ അല്ലാന്നുണ്ടെങ്കിൽ ഏത് റെസിപ്പി ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ മെഷർ ചെയ്തിട്ടൊന്നും എടുക്കാറില്ല. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കറക്റ്റ് മെഷർമെന്റ്സ് എടുക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ ബിഗിനേഴ്സിനൊക്കെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. വെള്ളം പോരാ, കുറച്ചും കൂടി വേണം. ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് കുഴച്ചെടുക്കാം. വെള്ളം ഇത് മതി, ഇനി വേണ്ട. ഇതൊന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ വെള്ളം കറക്റ്റാണ്. എന്നാൽ ഒരുപാട് സോഫ്റ്റ് ആയിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കണ്ട, എന്നാൽ ഒരുപാട് ഹാർഡാവാനും പാടില്ല. ആ ഒരു രീതിയിലാണ് നമ്മളിത് കുഴച്ചെടുക്കേണ്ടത്. വെള്ളം കൂടിപ്പോരുത്. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ കറക്റ്റ് ആവില്ല. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിനൊരു ഇരുപത് മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം, അടച്ചു വെക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് മാറും. അതിനുശേഷം നമുക്ക് പൂരി ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. കണ്ടില്ലേ, നല്ല സ്റ്റിഫായിട്ടുള്ള രീതിയിലാണ് നമ്മളിത് കുഴച്ചെടുത്തിരിക്കണത്. സോഫ്റ്റ് ആയിട്ടല്ല, എന്നാൽ ഒരുപാട് സ്റ്റിഫായിട്ടുമല്ല. ഇനി നമുക്ക് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് ചെറിയ ബോൾസാക്കി കൊടുക്കാം.
നമുക്ക് തീരെ ചെറിയ പൂരി വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ബോൾസ് മതി, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വലുതാക്കി എടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം, എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. ഇതപ്പോൾ ഞാൻ ഇതുപോലെ ചെറിയ ബോൾസ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ആട്ട ഉപയോഗിച്ചിട്ടാണ് പരത്തിയെടുക്കണത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓയിൽ ഉപയോഗിച്ചിട്ടും പരത്തിയെടുക്കാം. പലരും പല രീതിയിലാണ് ചെയ്യാറ്. പൂരി പരത്തിയെടുക്കുമ്പോൾ എല്ലാ ഭാഗവും ഈവനായിട്ട് പരത്തിയെടുക്കുക. ഒരു ഭാഗം കട്ടി കൂടുതലും ഒരു ഭാഗം കട്ടി കുറവൊക്കെ ആയിക്കഴിഞ്ഞാൽ പൂരി കറക്റ്റായിട്ട് പൊങ്ങി വരില്ല. ഇപ്പം ഞാനിത് പരത്തിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പൊടി തട്ടിക്കളയാം. ഇപ്പോൾ ബിഗിനറൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ചെറിയ പൂരിയൊക്കെ പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ വലിയൊരു ഷീറ്റ് പോലെ പരത്തിയെടുക്കുക ഒരുമിച്ച്. അതിനുശേഷം ചെറിയ എന്തെങ്കിലും ഗ്ലാസ്സോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കട്ട് ചെയ്തെടുക്കാം. പിന്നെ പൂരി പരത്തിയെടുക്കുമ്പോൾ കുറച്ച് തിക്നെസ്സിൽ വേണം പരത്തിയെടുക്കാൻ. ഞാൻ ഈ ഒരു തിക്നെസ്സിലാണ് പരത്തിയിരിക്കുന്നത്. ഒരുപാട് തിന്നായി പോകരുത്. ഇത് ഞാൻ ഈ പ്ലേറ്റിൽ വെച്ച് കൊടുക്കണം. ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത പൂരിയും പരത്തിയെടുക്കാം. സെയിം പ്രൊസീജിയർ തന്നെ. ഞാനിതിപ്പോൾ കുറച്ച് വലിയ സൈസിലാണ് പരത്തിയെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ സൈസിലായാലും മതി കേട്ടോ, അതൊക്കെ നമ്മുടെ ഇഷ്ടം. ഇതും ഞാൻ ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ ഓരോന്ന് പരത്തി ഓരോന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ പത്തിരിയുടെ പ്രസ്സൊക്കെ ഇല്ലേ, അതുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ വെച്ച് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതാകുമ്പോൾ കുറച്ചും കൂടി എളുപ്പമാണ്. പക്ഷെ എല്ലാവരുടെ വീട്ടിലുണ്ടാവണമെന്നില്ലല്ലോ പത്തിരിയുടെ പ്രസ്. അത് തന്നെയാണ് ഞാൻ ഈ ഒരു മെത്തേഡിൽ കാണിക്കണത്. എല്ലാം ഞാനിനി പരത്തിയെടുക്കാം, അതിനുശേഷം കാണിക്കാം. ഇപ്പം ഞാനിതെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പൂരി ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് ഒഴിക്കണത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ വേണം ഓയിൽ. ഇനി ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. ഇപ്പോൾ ഓയിൽ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായെന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നേരത്തെ പൂരിക്ക് കുഴച്ചില്ലേ, ആ ഡോവിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം എടുത്ത് ഈ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ചൂടായിട്ടില്ല എന്നാണ് അർത്ഥം. അല്ലാന്നുണ്ടെങ്കിൽ മുകളിലേക്ക് പെട്ടെന്ന് തന്നെ വരും. ഇപ്പം എണ്ണ ആവശ്യത്തിന് ചൂടായിട്ടില്ല. കണ്ടില്ലേ, മുകളിലോട്ട് പൊന്തി കിടക്കണമെന്നുണ്ടെങ്കിൽ എണ്ണ ചൂടായെന്ന് അർത്ഥം. ഇതിപ്പോൾ ഒന്നും കൂടിയും ചൂടാവാനുണ്ട്. പൂരി ഇടുമ്പോൾ എപ്പോഴും എണ്ണ ആവശ്യത്തിന് ചൂടായതിനു ശേഷം മാത്രം ഇടുക, എന്നാലാണ് കറക്റ്റായിട്ട് പൂരി അങ്ങോട്ട് പൊങ്ങി വരുള്ളൂ. ഇപ്പോൾ ഓയിൽ ആവശ്യത്തിന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഞാനിനി ഇതിലേക്ക് പൂരി ഇട്ട് കൊടുക്കണം. നമുക്ക് ഇതുപോലെ കൈ ഒന്ന് ജസ്റ്റ് വെച്ച് നോക്കി കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും എണ്ണ കറക്റ്റായിട്ട് ചൂടായിട്ടുണ്ടോന്ന്. ഞാൻ ബിഗിനേഴ്സിനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയണത്. എപ്പോഴും ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പൂരി ഇട്ട് കൊടുക്കാം.
കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒരു ഒന്ന് രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ഒരു ഗോൾഡൻ കളർ ആവണ വരെ ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പം ചിലർക്ക് ഇതുപോലെ ഗോൾഡൻ കളർ ആവണത് ഇഷ്ടമുണ്ടാവില്ല. അപ്പം അപ്പം തന്നെ കുറെ പൂരി ഒന്നും ഒരുപാട് സമയം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, അത് ഒരുപാട് അങ്ങോട്ട് ഹാർഡായിട്ട് പോകും. ഇത് മതി. ഞാനിനി കോരി മാറ്റുകയാണ്. ഇപ്പം കണ്ടില്ലേ, നല്ല പഫി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത് ഞാനൊരു സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത പൂരിയും ഇട്ട് കൊടുക്കാം, തിരിച്ചിട്ട് കൊടുക്കാം. കോരി മാറ്റുകയാണ്. കുഴക്കണതും പരത്തണതൊക്കെ പെർഫെക്റ്റ് ആയാൽ മാത്രമാണ് ഇതുപോലെ ഫുള്ളായിട്ട് പൊങ്ങി വരുള്ളൂ. എല്ലാ പൂരിയും നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇടുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഞാനിത് കഴിക്കുന്നത് പൊട്ടറ്റോ മസാലയുടെ കൂടിയാണ്. പൊട്ടറ്റോ മസാല തയ്യാറാക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിരുന്നു, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പോൾ നമ്മുടെ സോഫ്റ്റ് ആൻഡ് പഫി ആയിട്ടുള്ള പൂരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോളൂ കേട്ടോ.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ nimshaskitchen സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പൊ മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.